ബാർക്കുമോർ നാം അടക്കത്തോടും ഉണക്കത്തോടും ഭയത്തോടും കൂടി ചെവിയെടുത്ത് നമ്മുടെ മുമ്പാകെ വഹിക്കപ്പെടുന്ന കർത്താവ് യേശുമിശിഹായുടെ പരിശുദ്ധ ഏവൻഗേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ നാം കേൾക്കണം.
ശ്ലോമോ ലക്കുൽക്കോ.
ആത്മാവോടുകൂടി ദൈവമായ കർത്താവ് നിങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
Evangelion Kadisho Moranesh Mashicho Korguso Samhioniso Men Matais Liho Magresono Magres Hayo Furkon Levalma
വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ സ്ത്രീകളും നാം എല്ലാവരുടെയും മേൽ തന്റെ കരുണയും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
Sabinoho Kildam Davaruno Sayad Moran Valohan Forukodilanesh Mashicho Melsodahayalohodesvasar Mensulto Kadiso Mariam Holenden Hokanohavai.
അങ്ങനെ വിശ്വസിച്ച് പറയുന്നു.
നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവൻ ഒന്നാമന്റെ അടുക്കൽ ചെന്ന് അവനോട്, എന്റെ മകനെ, ഇന്ന് നീ പോയി മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എനിക്ക് മനസ്സില്ല എന്ന് ഉത്തരം പറഞ്ഞു. എങ്കിലും ഒടുക്കം അവൻ പശ്ചാത്തപിക്കുകയും പോകുകയും ചെയ്തു.
അവൻ മറ്റവന്റെ അടുക്കൽ ചെന്ന് അങ്ങനെ തന്നെ അവനോടും പറഞ്ഞു. അപ്പോൾ അവൻ ഉത്തരമായി, എന്റെ പിതാവേ, ഞാൻ പോകാമെന്ന് പറഞ്ഞു. എന്നാൽ അവൻ പോയതുമില്ല. ഈ രണ്ടുപേരിൽ പിതാവിന്റെ ഇഷ്ടം പ്രവർത്തിച്ചവരാരാകുന്നു? അവർ അവനോട് ഒന്നാമൻ എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ അവരോട് ഇപ്രകാരം പറഞ്ഞു, ചുങ്കക്കാരും വേശ്യാസ്ത്രീകളും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിലേക്ക് പോകുമെന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു. എന്തുകൊണ്ടെന്നാൽ യോഹന്നാൻ നീതിമാർഗത്തിൽ നിങ്ങളുടെ അടുക്കൽ വന്നു, നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യാസ്ത്രീകളും അവനെ വിശ്വസിച്ചു. നിങ്ങളത് കണ്ടിട്ടും അവനെ വിശ്വസിപ്പാൻ തക്കവണ്ണം ഒടുവിൽ പോലും പശ്ചാത്തപിച്ചതുമില്ല. ശൈനോ വശ്ലോ മൽകുൽകൂൻ.